എന്താടാ ചന്ദ്ര ഒരു വിഷമം?
ഒരു ജോലിയില്ല കാക്ക.
അതാണ് നിന്റെ വിഷമം?
കാക്ക, നിങ്ങൾക്കാണെങ്കിൽ ജോലിയെങ്കിലും ഉണ്ട്, എനിക്ക് അതുപോലുമില്ല. എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഡാ ചന്ദ്ര, നിനക്ക് പറ്റിയൊരു ജോലിയുണ്ട്.
എന്തൊരു ജോലിയാക്ക?
ചന്ദ്ര, ഈ ജോലിക്ക് വേണ്ടത് വിൽപ്പന രംഗത്ത് മുൻപരിചയമാണ്. അത് നിനക്കുണ്ടോ?
മുൻപരിചയം ഉണ്ടാന്ന്? ആദ്യം ഞാൻ എൻ്റെ അമ്മേരെ കെട്ടുതാലി വിറ്റ്, അത് കഴിഞ്ഞിട്ട് വീടും പെരാടം ഞാൻ വിറ്റ്, ഇപ്പൊ ഭാര്യരൊക്കെ വീടും പെരാടം വിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത്ര പോരെ മുൻപരിചയം?
ഛേ, വിൽപ്പന രംഗത്ത് ഇത്രയും മുൻപരിചയം നിനക്കുണ്ടാടാ ചന്ദ്ര?
ഷേ, നിങ്ങൾ പറ, ഈ ജോലിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന്.
ഒന്നുമില്ലടാ ചന്ദ്ര, എന്തിനെ നേരിടാനുള്ള മനക്കരുത്ത്, വാക്ചാതുര്യം. ഒരെണ്ണം ഇങ്ങോട്ട് പറഞ്ഞാൽ ഒമ്പതെണ്ണം അങ്ങോട്ട് പറയണം. പിന്നെ എന്തെങ്കിലും പറഞ്ഞിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഉടക്കാനുള്ള ധൈര്യം വേണം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കുനിച്ചേർത്തി കൂമ്പോക്കി നാലെണ്ണം പിടയ്ക്കണം. അത്രയും മതിയടാ.
അത്രയേ ഉള്ള?
ഓ.
അതിന് പറ്റിയത് എന്റെ പെണ്ണും പിള്ള തന്നെ.
ആ.
അവളെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ വീട്ടിലിരിക്കുക എങ്ങനെ ഉണ്ട്?